السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أنس رضي الله عنه عن النبي صلى الله عليه وسلم قال: يقول الله عز وجل: أخرجوا من النار من ذكرني يوما أو خافني في مقامي. رواه الترمذي والبيهقي. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല പറയും പരലോകത്ത് വെച്ചുകൊണ്ട്, അഖ്രിജു മിനന്നാരി മൻ ദക്കറനി യൗമൻ, ഒരു ദിവസമെങ്കിലും എന്നെ ആത്മാർത്ഥമായി ഓർത്തവനെ നരകത്തിൽ നിന്ന് നിങ്ങൾ പുറത്താക്കുക, നിങ്ങൾ പുറപ്പെടുവിക്കുക, രക്ഷപ്പെടുത്തുക. ഔ ഖാഫനി ഫി മഖാമിൻ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എന്നെ ഭയപ്പെട്ടവർ, അപ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എന്നെ ഭയപ്പെട്ടവരുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ദിവസം എന്നെ ഓർത്തവരുണ്ടെങ്കിൽ നരകത്തിൽ നിന്ന് അവരെ നിങ്ങൾ രക്ഷപ്പെടുത്തുക, പുറപ്പെടുവിക്കുക. കുറ്റവാളികളായ വിശ്വാസികൾക്ക് നരകശിക്ഷയുണ്ടാകും. എന്നാൽ അവർ ഏതെങ്കിലും ഒരു ദിവസം അള്ളാഹുവിനെ ഓർത്തിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിനെ ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കാരണം അള്ളാഹു അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യും. അള്ളാഹുവിനെ സ്മരിക്കുന്നതും അള്ളാഹുവിനെ ഭയപ്പെടുന്നതും ഒരു വിശ്വാസി അവൻ ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്കർമ്മമാണ്. അത് പക്ഷേ അവൻ്റെ നരകത്തിൽ നിന്നുള്ള രക്ഷപ്പെടാനുള്ള ഒരു പ്രധാന കാരണവുമാകും. വഫഖനല്ലാഹ്.